ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മേവരെയും നയിക്കുമാറാകട്ടെ. Olympuss മനഃശാസ്ത്രത്തെക്കുറിച്ച് പറയുമ്പോഴെല്ലാം തന്നെ പ്രകൃതിയുടെ മനസ്സിനെ കുറിച്ച് കൂടി പറയാറുണ്ട്. പ്രകൃതിയുടെ മനസ്സിനെ നമുക്ക് മനസ്സിലാകാതെ പോകുന്നതിന്റെ കാരണം, നമ്മൾ മനഃശാസ്ത്രം എന്നുള്ളത് ഈ പരന്നു കിടക്കുന്ന ഒരു ലോകത്തേക്ക് വ്യാപരിച്ച് പരിചയപ്പെടുമ്പോൾ പ്രകൃതിയുടെ മനസ്സെന്ന് പറയുന്നത് ഈ പരന്നു കിടക്കുന്നതല്ല, നിവർന്നു നിൽക്കുന്ന ഉപരിയായിട്ടുള്ളതിനോടും അകത്തുള്ളതിനോടുള്ള ബന്ധത്തെ ആണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രകൃതിയുടെ മനസ്സിനെ നമുക്ക് സാധാരണ അറിയാൻ കഴിയാതെ പോകും. ആ പ്രകൃതിയുടെ മനസ്സെന്നതിനെ ചെറുതായിട്ടൊന്ന് പരിചയപ്പെടുക എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ എങ്ങനെയാണ്? Psychology is horizontal, where ecopsychology is more vertical. ശരീരധർമ്മങ്ങൾ നടപ്പിലാക്കാനുള്ള ആസൂത്രണമാണ് സത്തയുടെ മനസ്സ്. തന്നെ പരിസരവുമായി അനുരൂപത്തിലായി നിന്നുകൊണ്ട് ധർമ്മം നിർവഹിക്കാൻ മനസ്സ് സത്തയെ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ മനഃശാസ്ത്ര ബന്ധം എന്നത് തിരശ്ചീനമാണ്. ആന്തരിക ബാഹ്യപ്രകൃതികൾ ആകുന്ന ഉപ ഉപരി വ്യവസ്ഥകൾ നമ്മോട് വിനിമയം ചെയ്യുന്ന ധർമ്മങ്ങളെ നിർവഹിക്കുവാനുള്ള ബോധ്യവും ജ്ഞാനവും വഴക്കവും ഒക്കെ ചേരുന്നതാണ് പ്രകൃതി മാനസം. ഇത് നമ്മിൽ ലംബ രീതിയിലാണ് വിന്യസിച്ചിട്ടുള്ളത്. പ്രകൃതി മാനസത്തോട് ചേർന്ന് നിൽക്കുവാൻ നമ്മിൽ ആദരവ്, വാത്സല്യം, ഭക്തി, ധർമ്മം, സത്യബോധം എന്നിവ ആവശ്യമാണ്. ദൗത്യബോധം എന്നിവ ആവശ്യമാണ്. സത്യബോധമല്ല, ദൗത്യബോധം എന്നത് ആവശ്യമാണ്. അപ്പോൾ ഇതാണ് പ്രകൃതിയുടെ മനഃശാസ്ത്രത്തെ മനസ്സിലാക്കാനുള്ള ഒരു ചെറിയ ടൂൾ. നമുക്കറിയാം, ശരീരധർമ്മങ്ങൾ നടപ്പിലാക്കാനുള്ള ഒരു വ്യവസ്ഥയുടെ ആസൂത്രണ പരിപാടിയാണ് മനസ്സെന്നുള്ളത്. മനസ്സിനെ കുറിച്ച് നമ്മൾ പലയിടങ്ങളിലും സംസാരിച്ചിട്ടുണ്ട്. അപ്പോ ശരീരധർമ്മങ്ങൾ, ശരീരത്തിന് കൃത്യമായ ധർമ്മങ്ങളുണ്ട്. ആ ധർമ്മം ഉണ്ടായിട്ടുള്ളത് ഉപരിവ്യവസ്ഥയുടെ ആവശ്യത്തിനാണ്. ഇപ്പൊ എൻ്റെ കൈ, എൻ്റെ ശരീരത്തിന് വേണ്ടി കൈ ഉണ്ടായി, ശരീരത്തെ സഹായിക്കാനായിട്ടും ശരീരത്തിന്റെ ധർമ്മങ്ങൾ നിർവഹിക്കാനാണ് കൈ ഉണ്ടായിട്ടുള്ളത്. അപ്പോ കൈയുടെ ധർമ്മം എന്നുള്ളത് നിർണ്ണയിക്കുന്നത്, നിശ്ചയിക്കുന്നത്, ആവശ്യപ്പെടുന്നതുമെല്ലാം ശരീരമാണ്. അപ്പോ അവിടെ പ്രാദേശികമായിട്ട് അതിനൊരു ഒരു ആസൂത്രണ പ്രക്രിയ ആവശ്യമുണ്ട്, ഒരു നിർവഹണം ആവശ്യമുണ്ട്. അപ്പോ ഈ കൈയുടെ ഉത്തരവാദിത്തമാണ്, ദൗത്യമാണ് ഈ ധർമ്മം എന്നുള്ളപ്പോ ഈ ധർമ്മത്തെ നടപ്പിലാക്കാനായിട്ട് എന്താണോ ശരീരം ചെയ്യേണ്ടത് അല്ലെങ്കിൽ കൈ ചെയ്യേണ്ടത്, അതാണ് അതിന്റെ കർമ്മം എന്ന് പറയുന്നത്. ഈ ധർമ്മത്തെ കർമ്മമാക്കി മാറ്റാനായിട്ട് ഒരു ചെറിയ പ്ലാനിങ് പ്രോഗ്രാം ആവശ്യമാണ്, ഒരു ആസൂത്രണ പ്രക്രിയ ആവശ്യമാണ്. ഈ ആസൂത്രണത്തിന്റെ പേരാണ് പറയാ മനസ്സെന്ന് പറയുന്നത്. അപ്പോ ഇവിടെ ആ നിർവഹണം നടത്താനായിട്ട് ആദ്യം ആദ്യമേ ഉണ്ടായത് ജീവനാണ്. ശരീരത്തിൽ ജീവനുണ്ടായത് നമുക്ക് പറയാം, പക്ഷെ ജീവന്റെ ആ ഒരു വിന്യാസം, പാറ്റേൺ ആണ് ആദ്യമായിട്ടുണ്ടാവുന്നത്. അത് ഉണ്ടാകുന്നത് പ്രകൃതിയാകുന്ന കാർട്ടീഷ്യനിലാണ്, പ്രകൃതിയാകുന്ന പശ്ചാത്തലത്തിലാണ്. പ്രകൃതിയാകുന്ന പശ്ചാത്തലത്തിലെ ജീവൻ അതിന്റെ ധർമ്മ നിർവഹണത്തിനായിട്ടുള്ള ഒരു ഏരിയ കണ്ടെത്തിയിട്ട്, ഒരു പ്രദേശം കണ്ടെത്തിയിട്ട് ആ പ്രദേശത്ത് തന്റെ ധർമ്മങ്ങൾ നിർവഹിക്കാൻ പാകത്തിലുള്ള ഒരു ശരീരത്തെ സ്വാംശീകരിച്ചെടുക്കുന്നതാണ് ജീവന്റെ ആദ്യത്തെ പടി. ജീവന്റെ പ്രധാന സ്വഭാവം തന്നെ സ്വയം സംഘാടകത്വമാണ്. അങ്ങനെ സ്വയം സംഘടിപ്പിച്ചുണ്ടാക്കുന്ന ശരീരം, ആ ശരീരത്തിന് കൃത്യമായി ഇന്നതാണ് ചെയ്യേണ്ടത് എന്ന ധർമ്മ ഉപരിവ്യവസ്ഥ നൽകിയിട്ടുണ്ട്. ഉപരിവ്യവസ്ഥ എന്ന് പറയുമ്പോൾ നമുക്ക് തൽക്കാലം പ്രകൃതി എന്ന് എടുക്കാം. എന്റെ കൈയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ എന്റെ ശരീരമാണ് ഉപരിവ്യവസ്ഥ. കൈക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം പ്രകൃതിയാണ് ഉപരിവ്യവസ്ഥ. അപ്പൊ ഉപരിവ്യവസ്ഥ നൽകുന്ന ഒരു ഒരു ധർമ്മത്തിനനുസരിച്ചാണ് ജീവൻ ശരീരത്തിൽ രൂപീകരിക്കുന്നത്. അപ്പൊ ജീവനുണ്ടായി, ശരീരമുണ്ടായി. അപ്പൊ ജീവന് മുമ്പ് അതിന്റെ ദൗത്യം അല്ലെങ്കിൽ ധർമ്മം എന്നുള്ള സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് നമുക്ക് മെറ്റീരിയലി കാണാൻ പറ്റുന്നതല്ല, പക്ഷെ ജീവനെ നമുക്ക് അനുഭവിക്കാൻ പറ്റും. ജീവൻ ജീവൻ ശരീരത്തെ ഉണ്ടാക്കി. ഈ ശരീരം ഈ ധർമ്മത്തെ നിർവഹിക്കണമെങ്കിൽ അതിന്റെ കർമ്മം ചെയ്യേണ്ടതുണ്ട്. ആ കർമ്മമാക്കി മാറ്റുക എന്നുള്ള ധർമ്മകർമ്മ പ്രക്രിയകളുണ്ടല്ലോ, അതാണ് ധർമ്മസഞ്ചയം എന്ന് പറയാം. അവയെ അത് നിർവഹിക്കാനുള്ള ധർമ്മ വ്യവസ്ഥയാണ്, അതിന്റെ ആസൂത്രണ വ്യവസ്ഥയാണ് മനസ്സെന്ന് പറയുന്നത്. മനസ്സ് തന്റെ പരിസരവുമായി ഇടപെട്ടുകൊണ്ട് അതിനോട് പൊരുത്തമായിക്കൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. മനസ്സ് ശരീരത്തെ അതിന്റെ പരിസരവുമായിട്ട് പൊരുത്തപ്പെടുത്തുന്നുണ്ട്. ആ പൊരുത്തപ്പെടുന്ന, അനുരൂപപ്പെടുന്ന അവസ്ഥയാണ് ജ്ഞാനമെന്ന് പറയുന്നത്. ജ്ഞാനം, ഈ ജ്ഞാനം എത്ര കണ്ട് എന്തളവിൽ ചെയ്യണം എന്നുള്ളതാണ് അതിന്റെ ശക്തി ചൈതന്യം എന്ന് പറയുന്നത്. അപ്പോ ഈ ജീവൻ, ശരീരം, മനസ്സ്, ജ്ഞാനം, ചൈതന്യം, ഈ അഞ്ചും ചേർത്തതാണ് ഒരു ജീവി, ഒരു സത്ത. അപ്പോ ഈ സത്തയെ അതിന്റെ പരിസരവുമായി ചേർന്ന് നിന്നുകൊണ്ട് ധർമ്മം നിർവഹിക്കാൻ മനസ്സ് സഹായിക്കുന്നു. അപ്പോൾ പരിസരവുമായി, ഈ പരിസരം എന്നുള്ളത് ഇങ്ങനെ ഹൊറിസോണ്ടലായിട്ട് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സൈക്കോളജി എന്ന് പറയുന്നത് ഈ മനസ്സിന്റെ പ്രവർത്തനമുണ്ടല്ലോ, ആ പ്രവർത്തനത്തിൽ ഇടപെടുന്ന ഘടകങ്ങളും അതിന്റെ പ്രവർത്തന തലവുമെല്ലാം തന്നെ ഹൊറിസോണ്ടലാണ്, അതായത് തിരശ്ചീനമാണ്. അതേസമയം ആന്തരിക ബാഹ്യ പ്രകൃതികൾ ആകുന്ന ഉപ ഉപരിവ്യവസ്ഥകൾ ഉണ്ടല്ലോ. ആന്തരിക പ്രകൃതി എന്ന് പറയുന്നത് എൻ്റെ ശരീരത്തിനകത്തുള്ള പ്രകൃതി, എൻ്റെ ശരീരത്തിന്റെ അവയവങ്ങൾ, കലകൾ, കോശങ്ങൾ എന്നുള്ളത്, ഇവയെല്ലാം തമ്മിലാണ് ചേർന്ന് നിൽക്കുന്നത്. ഇവ ചേർന്നിട്ടാണ് ഞാനെന്നുള്ളതിനെ രൂപീകരിച്ചത്. അപ്പൊ ഞാനെന്നുള്ളത് കണ്ണുയർത്തി തലയുയർത്തി നിൽക്കുന്ന സമയത്ത് അത് ഈ അകത്തുള്ളവയെല്ലാം കൂടെ ചേർന്നിട്ടാണ്. ഇങ്ങനെ അവയെല്ലാം ചേർന്ന് ഞാനുണ്ടായി, ഞാനും കൂടെ ചേർന്നിട്ട് നിൽക്കുമ്പോഴാണ് പ്രകൃതി എന്നുള്ള സംവിധാനം തന്നെ നിൽക്കുന്നത്. അപ്പോ ആ പ്രകൃതിയുടെ ആ ഘടനയുണ്ടല്ലോ, ഭൗ ഭൗമഘടന, ആ ഭൗമഘടനയും ഞാനും എൻ്റെ അകത്തെ ലോകവും തമ്മിലുള്ള ഒരു വിനിമയം എന്നിലൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഉപ ഉപരിവ്യവസ്ഥയും ഉപവ്യവസ്ഥയും തമ്മിലുള്ള ആ ഒരു ബന്ധമുണ്ടല്ലോ, അവിടെ നമുക്ക് നമ്മൾ ഇവിടെയാണ് നിൽക്കുന്നത് എന്നുള്ള ബോധ്യം നമുക്കുണ്ടാകേണ്ടതുണ്ട്. അതിനുള്ള ആ പൊരുത്തമാകൽ, അനുരൂപപ്പെടൽ, ജ്ഞാനം എന്നുള്ളത് ഉണ്ടാകേണ്ടതുണ്ട്. അതിനനുസരിച്ച് വഴങ്ങി നിൽക്കാനുള്ള അവസ്ഥ ഉണ്ടാകേണ്ടതുണ്ട്. ഇതൊക്കെ ഈഗോ വന്നു കഴിഞ്ഞാൽ മാറിപ്പോവും. ഞാൻ അവനവനിസം വന്നു കഴിഞ്ഞാൽ, ഞാൻ ഇൻഡിവിജ്വലിസം വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ മാറിപ്പോവും. ഞാനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധമെല്ലാം ഇല്ലാതെയായി പോകും. അങ്ങനെയാണല്ലോ നമ്മൾ ആധുനിക കാലം ശീലിച്ചിട്ടുള്ളത്. അപ്പൊ ഇവ തമ്മിലുള്ള, അതായത് ഞാൻ എന്നുള്ളതിന്റെ ബോധ്യം, എൻ്റെ പൊരുത്തമാകൽ, ഈ പരിസരവുമായിട്ടുള്ള പൊരുത്തമാകൽ, അതിനുവേണ്ടിയുള്ള വഴക്കം, അതിനുവേണ്ടിയുള്ള ഒരു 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 ആക്കം, ഇവയെല്ലാം ചേർന്നതാണ് പ്രകൃതി മാനസം എന്ന് പറയുന്നത്. ഇത് നമ്മൾ ലംബ രീതിയിലാണ് വിന്യസിച്ചിട്ടുള്ളത്, ഇങ്ങനെയാണ് വിന്യസിച്ചിട്ടുള്ളത്. പ്രകൃതി മാനസത്തോട് ചേർന്ന് നിൽക്കണമെങ്കിൽ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആദരവാണ്. എൻ്റെ ശരീരത്തോട് ആദരവ് വേണം, ഉപരിവ്യവസ്ഥയോട് ആദരവ് വേണം. ഇത് അതുപോലെ തന്നെ ഇപ്പൊ എൻ്റെ ഉള്ളിലുള്ള ഒന്നിനോട് എനിക്ക് ഒരു കരുതലുണ്ടാവുമല്ലോ, എൻ്റെ കുഞ്ഞിനോട് എനിക്കൊരു കരുതലുണ്ടാവും. അതുപോലെ എൻ്റെ അകത്തുള്ള ഓരോന്നിനോടും, എൻ്റെ ഒരു പല്ല് പറിഞ്ഞു പോകുമ്പോൾ ഞാനതിനെ അതിനെ നോക്കി നിൽക്കാറുണ്ടല്ലേ. അപ്പോ ഈ നമ്മുടെ അകത്തും പുറത്തുമുള്ളവയോടുള്ള ആദരവ്, വാത്സല്യം, ഇതിന്റെ മറ്റൊരു ഫോമാണ്, അതിന്റെ യുക്തിയും എല്ലാം ചേർന്നുള്ള മറ്റൊരു ഫോമാണ് ഭക്തി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ എൻ്റെ ദൗത്യം, എൻ്റെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എൻ്റെ ധർമ്മം എന്താണെന്നുള്ളതിനെ കുറിച്ചുള്ള ഉണരൽ, ഞാനത് ചെയ്യേണ്ടത്. അപ്പൊ അമ്മയ്ക്ക് കുഞ്ഞിനോടുള്ളത് ആ ദൗത്യബോധമാണ്, ധർമ്മബോധമാണ്. ഒരു കുഞ്ഞ് വീഴുന്ന കാണുമ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നത് നമ്മുടെ ധർമ്മബോധമാണ്. ഇപ്പൊ ഇവയെല്ലാം ഉണർന്നിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് നമുക്ക് ഈ ഇക്കോ സൈക്കോളജി എന്ന് പറയുന്നത്, പ്രകൃതി മാനസം എന്നുള്ളതുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുക. ആ ബന്ധത്തിലുള്ളത് ഈ ലംബമായിട്ടാണ്. സൈക്കോളജിയുടെ ബന്ധം എന്നുള്ളത് ഹൊറിസോണ്ടലാണ്. നമ്മുടെ ഈ പ്രകൃതിയുമായിട്ടുള്ള ബന്ധം, ഞാനുമായിട്ടുള്ള, ഞാനെന്നുള്ളതിന്റെ എക്സിസ്റ്റൻസുമായിട്ടുള്ള ആ ബന്ധം, ഞാനെന്നുള്ളതിന്റെ തോന്നലുമായിട്ടുള്ള ബന്ധമാണ് ഈ സൈക്കോളജി പറയുന്നത്. ഞാനെന്നുള്ള സത്യവുമായിട്ടുള്ള നമ്മുടെ ചേർന്ന് നിൽപ്പ്, അതാണ് പ്രകൃതി മാനസം പറയുന്നത്. ആ ബന്ധം എന്നുള്ളത് ലംബമായിട്ടാണ്. അപ്പോൾ മനസ്സിലാക്കുക, മനഃശാസ്ത്രം എന്ന് പറയുന്നത് തിരശ്ചീനമായിട്ട് പ്രവർത്തിക്കുമ്പോൾ പ്രകൃതി മാനസം എന്ന് പറയുന്നത് ലംബമായിട്ട് പ്രവർത്തിക്കുന്നു. ഇത് രണ്ടും ഒരേ സമയത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഇതല്ല, ഇനിയും വേറെയും മനോമാനങ്ങളുണ്ട്, അത് ഞാൻ അതിലേക്ക് കയറുന്നില്ല ഇപ്പം. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും പരസ്പര ബന്ധിതമായിട്ട് നിന്നുകൊണ്ടാണ് ഒരു വ്യക്തി, ഒരു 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 വ്യക്തിസത്ത എക്സിസ്റ്റ് ചെയ്യുന്നത്. ഇതില് ഒരു ഭാഗം മാത്രം കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് എക്സിസ്റ്റൻസ് ഉണ്ടാവില്ല, സാധ്യമല്ല. അത് ശരിയായ രീതിയിൽ പ്രവർത്തിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ വ്യക്തി എന്നുള്ളത് ഉണർന്നിരിക്കണം. അതുകൊണ്ടാണ് നമ്മുടെ ഉള്ളില് ഭക്തിയും ആദരവും റെസ്പെക്റ്റും കൃതജ്ഞതയും ഒക്കെ വേണമെന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ ഇതെല്ലാം ഉണ്ടായിരിക്കുന്ന സമയത്ത് നമ്മൾ വെർട്ടിക്കലി കൂടെയുള്ള കണക്ഷനിൽ ആയിത്തീരും. ആ സമയത്താണ് നമുക്ക് നമ്മുടെ ധർമ്മ നിർവഹണങ്ങൾ ക്ലേശരഹിതമായി നടപ്പിലാക്കാൻ കഴിയുക. നമ്മിലേക്ക് ഐശ്വര്യം വന്നു ചേരുക, നമുക്ക് സമാധാനം വന്നു ചേരുക, സ്വസ്ഥത വന്നു ചേരുക, ആരോഗ്യം വന്നു ചേരുക. ഈ ഒരു അർത്ഥത്തിൽ ഇതിനെ മനസ്സിലാക്കി അതിനനുസരിച്ച് നിങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ജീവനെയും ജീവിതത്തെയും ക്രമപ്പെടുത്താനുള്ള ശ്രദ്ധ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.